ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Abhirudh PR. ഞാൻ പഠിക്കുന്നത് ALP school Paruthipully, മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ GK ആണ്, അതും 150 എണ്ണം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വീഡിയോ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.
1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചതാര്?
ബീഗം ഹസ്രത്ത് മഹൽ.
സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം?
ലാഹോർ സമ്മേളനം.
ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു ജവഹർലാൽ നെഹ്റു ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്?
ഝാൻസി റാണി.
ധീര സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായിയുടെ മരണം സംഭവിച്ച ഏത് പ്രക്ഷോഭത്തോടനുബന്ധിച്ചാണ്?
സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം.
ബംഗാളിൽ ദ്വീപഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ആര്?
Robert Clive.
Train to Pakistan എന്ന സിനിമ സംവിധാനം ചെയ്തത് ആര്?
Pamela Rooks.
Indian mirror എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്?
Debendranath Tagore.
Gandhiji ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ വർഷം?
1915.
മുക്കുത്തി സമരം നടന്ന സ്ഥലം?
പന്തളം.
കേരളം എന്ന ദൂര്യനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ?
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമായ വർഷം?
1925.
മാവേലി നാടുവാൻ ഇടുങ്കാലം എന്ന കവിത രചിച്ചതാര്?
സഹോദരൻ അയ്യപ്പൻ.
ഭാരതത്തിൽ ഇന്ന് ജീവിച്ചിരുന്ന പരമഹംസന്മാരിൽ സ്വാമിയെ പോലെ പരിശുദ്ധാത്മാവായ മറ്റാളും ഇല്ല ടാഗോർ ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്?
ശ്രീനാരായണ ഗുരു.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് രഹസ്യമായി പ്രവർത്തിച്ച റേഡിയോ സ്റ്റേഷൻ?
ഒന്നുകൂടി പറയുമോ?
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് രഹസ്യമായി പ്രവർത്തിച്ച റേഡിയോ സ്റ്റേഷൻ?
ശ്രീകർത്ത് കോൺഗ്രസ് റേഡിയോ.
വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരള സന്ദർശനം നടത്തിയത് ഏത് വർഷം?
1925.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന്?
ആഗസ്റ്റ് 15 1947.
ഇന്ത്യയുടെ ത്രിവർണ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എന്താണ്?
3.2.
സാരെ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തിഗാനം രചിച്ചതാര്?
മുഹമ്മദ് ഇക്ബാൽ.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്?
ഒന്ന് പറയുമോ?
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നാണ്?
1919.
സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് എവിടെയാണ്?
ചെങ്കോട്ടയിൽ.
സ്വരാജ്യം എന്റെ ജന്മാവകാശമാണെന്ന് പറഞ്ഞത് ആരാണ്?
ബാലഗംഗാധര തിലക്.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്?
ക്വിറ്റ് ഇന്ത്യ സമരം.
Subhash Chandrabose Indian National കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുതുതായി ഉണ്ടാക്കിയ സംഘടന ഏത്?
Forward block.
കേരളത്തെ ഉപസത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്?
K Kelappan.
Quit India സമര നായികയായി അറിയപ്പെടുന്നത് ആരാണ്?
Aruna Asaf Ali.
English East India company രൂപീകരിക്കുമ്പോൾ ഇന്ത്യ ഭരിച്ചിരുന്ന മുഗൾ ചക്രവർത്തി ആര്?
അക്ബർ.
ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സംഭവം?
ക്വിറ്റ് ഇന്ത്യ സമരം.
ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആര്?
ജയപ്രകാശ് നാരായണൻ.
ഗാന്ധിജി എത്ര പ്രാവശ്യം കേരള സന്ദർശനം നടത്തിയിട്ടുണ്ട്?
5.
1904-ൽ അയ്യങ്കാളി അധഃസ്ഥിതർക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്?
വേങ്ങാനൂർ.
ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് ആരുടെ വാക്കുകളാണിവ?
സഹോദരൻ അയ്യപ്പൻ.
വേഷപ്രച്ഛന്നനായ രാജദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
1857 ലഹളയെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്?
ഒന്ന് പറയോ?
1857 ലഹളയെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്?
VD Savarkar.
Gandhiji Harijan വാരിക പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം?
1933.
ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരള സന്ദർശനം നടത്തിയ വർഷം?
1937.
അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്?
ആലത്തൂര വേലൻ പണിക്കർ.
ഇന്ത്യ വിഭജനത്തെ അവസാന നിമിഷം വരെ എതിർത്ത നേതാവ് ആര്?
മൗലാന കലാം ആസാദ്.
നാവിക കലാപം നടന്ന സ്ഥലം ഏത്?
മുംബൈ.
തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വ്യക്തി ആര്?
സുഭാഷ് ചന്ദ്രബോസ്.
ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടുള്ള ആദ്യത്തെ സത്യാഗ്രഹം ഏത്?
ചമ്പാരൻ സത്യാഗ്രഹം.
നാട്ടുരാജ്യങ്ങൾ ഏകീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആര്?
VP Menon.
Japan NIക്ക് കൈമാറിയ ഇന്ത്യൻ പ്രദേശം?
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആര്?
മൗലാന അബുൽ കലാം ആസാദ്.
ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ആര്?
ക്യാപ്റ്റൻ മോഹൻ സിംഗ്.
ബംഗാൾ വിഭജനത്തിനെതിരെ ഉയർത്തിയ മുദ്രാവാക്യം ഏത്?
വന്ദേ മാതരം.
ഗാന്ധിജി തന്റെ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രം?
ഹരിജൻ പത്രം.
കമ്മ്യൂണൽ അവാർഡിനെതിരെ പ്രതിഷേധത്തിന് ഗാന്ധിയെ തടവിലാക്കിയ ജയിൽ?
യെർവാദ ജയിൽ.
വിചാരണ കൂടാതെ ഏതൊരു ഇന്ത്യക്കാരനെയും തടവിലിടാനുള്ള അധികാരം ബ്രിട്ടീഷ് ഗവൺമെന്റിന് നൽകിയ നിയമം ഏത്?
റൗലത്ത് നിയമം.
ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു?
ജോർജ് ആറാമൻ.
പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര്?
ശ്രീ ശങ്കരാചാര്യർ.
വാഗ്ഭടാനന്ദ ആത്മവിദ്യാ സംഘം ആരംഭിച്ച വർഷം?
1917.
കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിന് നേതൃത്വം നൽകിയത് ആര്?
അയ്യങ്കാളി.
അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ആര്?
ഇന്ദിരാഗാന്ധി.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്?
ഒരു പറ.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്?
മൗണ്ട് ബാറ്റൻ പ്രഭു.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗോത്രവർഗ കലാപം ഏത്?
സാന്താൾ കലാപം.
അലിഗഡ് പ്രസ്ഥാനം ആരംഭിച്ചത് ആര്?
സർ സയ്യിദ് അഹമ്മദ്.
സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആര്?
സർദാർ വല്ലഭായ് പട്ടേൽ.
വരാനിരിക്കുന്ന തലമുറക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിയെ വിശേഷിപ്പിച്ചത് ആര്?
ആൽബർട്ട് ഐൻസ്റ്റീൻ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന മുന്നേറ്റം?
അതേ പറയോ?
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന മുന്നേറ്റം?
ക്വിറ്റ് ഇന്ത്യ സമരം.
ഇന്ത്യൻ നാഷണൽ ആർമി അറിയപ്പെട്ട മറ്റൊരു പേരാണ്? ഇന്ത്യൻ നാഷണൽ ആർമി അറിയപ്പെട്ട മറ്റൊരു പേരെന്ത്?
ആസാദ് ഹിന്ദ് ഫൗജ്.
ക്വിറ്റ് ഇന്ത്യ സമര അനുയായികൾക്ക് ഗാന്ധി നൽകിയ സന്ദേശം എന്തായിരുന്നു?
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഗാന്ധിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്?
അബ്ബാസ് തിയാബ്ജി.
ഒരു യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഭരണാധികാരി?
മാർത്താണ്ഡവർമ്മ.
ജാതിനാശിനി സഭ സ്ഥാപിച്ച വ്യക്തി?
ആനന്ദ തീർത്ഥൻ.
അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്?
ആലത്തൂര് വേലപ്പണിക്കർ.
ഹരിജോദ്ധാനത്തിന്റെ ഭാഗമായി ഗാന്ധിജി കേരളത്തിലെത്തിയ വർഷം?
അത് പറയുമോ?
ഹരിജോദ്ധാനത്തിന്റെ ഭാഗമായി ഗാന്ധിജി കേരളത്തിലെത്തിയ വർഷം?
1934.
സേലത്തെ മാമ്പഴം എന്ന അപരനാമം ഉണ്ടായിരുന്ന ദേശീയ നേതാവ് ആര്?
സി രാജഗോപാലാചാരി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ആര്?
George Yule.
Kundara വിളംബരം നടന്ന വർഷം?
1809.
മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
എന്തിന്റെ പരാജയത്തോർത്താണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്?
ക്രിപ്സ് മിഷന്റെ ഭാരത്.
1940 ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യത്തെ സത്യാഗ്രഹി ആര്?
വിനോബ ഭാവെ.
ജാലിയൻവാല കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു?
ചെംസ്ഫോർഡ് പ്രഭു.
താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരെന്ത്?
ഒന്ന് പറയുമോ?
താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരെന്ത്?
രാമചന്ദ്ര പാണ്ഡുരംഗ.
മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര സേനാനി ആര്?
നാനാ സാഹിബ്.
വ്യക്തിയാവാസ നിരോധന നിയമം പിൻവലിച്ചതാര്?
കാലൻ പ്രഭു.
ഒന്നാം സ്വതന്ത്ര സമരത്തെ ആസ്പദമാക്കി അമൃതം തേടി എന്ന കൃതി രചിച്ചതാരാണ്?
മലയാറ്റൂർ രാമകൃഷ്ണൻ.
ചബൈലി എന്നിവരിൽ അറിയപ്പെട്ട വിപ്ലവകാരി ആര്?
ഝാൻസി റാണി.
മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിശേഷിപ്പിച്ച ബ്രിട്ടീഷുകാരൻ?
ഡഫറിൻ പ്രഭു.
ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നതാര്?
ഒന്ന് പറയുമോ?
ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നതാര്?
രാജാറാം മോഹൻ റോയ്.
സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്?
സി രാജഗോപാലാചാരി.
ജ്യോതി റാഫു ഫുലെയുടെ പ്രസിദ്ധമായ പുസ്തകം ഏത്?
ഗുലാംഗിരി.
ആദ്യ സ്വാതന്ത്ര്യ ദിനമായി നാം ആഘോഷിച്ച ദിവസം?
1930 ജനുവരി 26.
ഒരു തീർത്ഥാടനമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ എത്രാമത്തെ കേരള സന്ദർശനമാണ്?
ഒന്ന് പറയുമോ?
ഒരു തീർത്ഥാടനമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ എത്രാമത്തെ കേരള സന്ദർശനമാണ്?
അഞ്ചാമത്തെ.
ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത് മുഗൾ ഭരണാധികാരി ആരായിരുന്നു?
ബഹദൂർ ഷാ രണ്ടാമൻ.
ദത്താവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് ആദ്യമായി കൂട്ടിച്ചേർക്കപ്പെട്ട നാട്ടുരാജ്യം ഏത്?
സത്താറ.
ഏത് ചരിത്ര സ്മാരകത്തിൽ നിന്നാണ് ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷുകാർ പിടികൂടിയത്?
ഹുമയൂന്റെ ശവകുടീരം.
ആൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിന് വേദിയായ നഗരം?
ഒന്ന് പറയൂ.
ആൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ രൂപീകരണത്തിന് വേദിയായ നഗരം?
ധാക്ക.
ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കുമെന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി?
മഹാത്മാ ഗാന്ധിജി.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ?
Richard Wellesley.
Indian ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം?
ബംഗാൾ.
വിധവകളുടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിനായി ശാരദാ സദനം സ്ഥാപിച്ചതാര്?
പണ്ഡിത രാമബായി.
സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബാങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവലാണ്?
ഒന്ന് പറയുമോ?
സന്യാസി ലഹളയെ അടിസ്ഥാനമാക്കി ബാങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ?
ആനന്ദമഠം.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി? പറയൂ.
ഖുദിറാം ബോസ്.
ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി ഒരു പതാക ഉയർത്തിയതാരാ?
മേഡം ഭിക്കാജി കാമ.
ആധുനിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യത്തെ രാഷ്ട്രീയ സംഘടന? ആധുനിക ഇന്ത്യൻ
ജമീന്ദാരി അസോസിയേഷൻ.
ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാര്? ഭാരതീയ
K M Munshi.
Gandhiji സത്യാഗ്രഹ സമരമുറ തുടക്കം കുറിച്ച് എവിടെ വെച്ചാണ്?
യാർവാദ jail.
Gandhiji Sarvodaya എന്ന പേരിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്?
Unto the last.
Gandhiji ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ച ദക്ഷിണാഫ്രിക്കയിലെ മുസ്ലിം സുഹൃത്ത് ആരായിരുന്നു?
Abdullah Sait.
Gandhiji All India Home Rule ലീഗിന്റെ പ്രസിഡന്റായത് എപ്പോൾ?
1921.
ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് നടന്ന ദണ്ഡി കടപ്പുറം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
1920. സൂറത്ത്.
അഴുക്കുചാൽ ഇൻസ്പെക്ടർ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച പുസ്തകം?
Mother India.
Sabarmati ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് 241 മൈൽ ദൂരം നടന്നെത്താൻ ഗാന്ധിജിയും അദ്ദേഹത്തിന്റെ അനുയായികളും എത്ര ദിവസമെടുത്തു?
24 ദിവസം.
1857-ലെ വിപ്ലവം ആരംഭിച്ച മീററ്റ് ഏത് സംസ്ഥാനത്താണ് നിലകൊള്ളുന്നത്?
ഉത്തർപ്രദേശ്.
ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിൽ വെച്ചായിരുന്നു?
ബോംബെ.
മെയ് ദിനം എന്നാണ് ഇന്ത്യയിൽ ആദ്യമായി ആഘോഷിച്ചത്?
1923.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ?
ഹക്തർ കമ്മീഷൻ.
ദണ്ഡിയാത്ര നടത്തിയ പാത പൈതൃക പാതയായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചതെന്ന്?
2008.
ആലോചിച്ച് പറയൂ. ദണ്ഡിയാത്ര നടത്തിയ പാത പൈതൃക പാതയായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചതെന്ന്?
2007.
സ്വദേശി എന്ന വാക്ക് ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്?
സ്വാമി ദയാനന്ദ സരസ്വതി.
ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട വൈസ്രോയി?
മേയോ പ്രഭു.
കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആര്?
ദാദാഭായ് നവറോജി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വിദേശി പ്രസിഡന്റ് ആര്?
George Yule.
Subhash Chandrabose സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഏത്?
Azad Hind government.
Gopalakrishna ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആര്?
ജസ്റ്റിസ് രണദിവെ.
സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യയുടെ ജനസംഖ്യ എത്ര കോടിയായിരുന്നു?
34 കോടി.
കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന പോർച്ചുഗീസ് നിർമ്മിതമായ പ്രശസ്തമായ കോട്ടയാണ്?
സെന്റ് ആഞ്ചലോ കോട്ട.
കാർഗിൽ വിജയ ദിനം എന്നാണ്? കാർഗിൽ വിജയ ദിനം എന്നാണ്?
ആയിരത്തി
കാർഗിൽ വിജയ ദിനം എന്നാണ്?
ജൂലൈ 26.
ബ്രിട്ടീഷുകാർ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പരിഹസിച്ച് വിളിച്ചത് എന്തായിരുന്നു?
ശിപ്പായി ലഹള.
ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ?
മീററ്റിൽ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്?
1585 ഡിസംബർ 28.
ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്നത് എങ്ങനെ?
ശിപ്പായി ലഹള.
ലാൽപാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം?
ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്.
കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്?
കെ കേളപ്പൻ.
വാഗൺ ട്രാജഡി നടന്നതെന്ന്? വാഗൺ ട്രാജഡി നടന്നതെന്ന്?
1920, 1926.
വാഗൺ ട്രാജഡി നടന്നതെന്ന്?
1921 നവംബർ 10.
ദണ്ഡി യാത്ര ആരംഭിച്ച എവിടെ നിന്നാണ്?
സബർമതി ആശ്രമം.
ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാ?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയതാര്?
രാം സിംഗ് ഠാക്കൂർ.
വൈഷ്ണവ ജനതോ തേനെ കഹി എന്ന ഗാനം എഴുതിയതാര്?
നരസിംഹ മേത്ത.
ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്?
ആഗസ്റ്റ് 9.
ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം?
1942.
ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്തായിരുന്നു?
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആരാണ്?
അംശനാരായണ പിള്ള.
റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം?
ഒന്ന് പറയൂ.
റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം?
1919.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു?
ഒന്ന് പറയൂ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ആലോചിച്ച് പറയൂ.
Clement Attlee.
ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവാര്?
കേരളവർമ്മ പഴശ്ശിരാജ.
ജാലിയൻവാല കൂട്ടക്കൊല നടക്കുമ്പോൾ അമൃത്സർ ഏത് സംസ്ഥാനത്താണ്?
പഞ്ചാബ്.
വിപ്ലവ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വതന്ത്ര സമര സേനാനി?
ഒന്ന് പറയൂ.
വിപ്ലവ നടത്തുകയും പിന്നീട് സന്യാസിയാവുകയും ചെയ്ത സ്വതന്ത്ര സമര സേനാനിയാണ്? പറയൂ.
അരവിന്ദ് ഘോഷ്.
ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വതന്ത്ര സമര സേനാനി?
സരോജിനി നായിഡു.
ഒപ്പം നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരാണ്?
ദണ്ഡി യാത്ര.
ഇന്ത്യൻ സാമൂഹ്യ വിപ്ലവത്തിന്റെ പിതാവ് ആര്?
ജ്യോതിറാവു ഫൂലെ.
ജാലിയൻവാല കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് മേധാവി?
ജനറൽ ഡയർ.
ബംഗാൾ വിഭജനം നടന്ന വർഷം? ബംഗാൾ വിഭജനം നടന്ന വർഷം?
1905.
ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്?
സുഭാഷ് ചന്ദ്രബോസ്.
ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാര്?
സുഭാഷ് ചന്ദ്രബോസ്.
ഗാന്ധിജി ഇന്ത്യയിൽ നയിച്ച ആദ്യത്തെ സത്യാഗ്രഹം?
ചമ്പാരൻ സത്യാഗ്രഹം.
ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്?
ചന്ദ്രശേഖർ ആസാദ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേ ഒരു മലയാളി?
ചേറ്റൂർ ശങ്കരൻ നായർ.
ബംഗാൾ വിഭജനം രജിസ്റ്റർ ചെയ്തത് ആരാണ്? വർഷം പറയൂ.
ഹാർഡിഞ്ച് പ്രഭു, 1911.
Very good.
Thank you. എല്ലാവരും സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.